Hello, welcome back to our channel. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു നമ്മൾ കാൽവരി മൗണ്ട് പോയിരുന്ന വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് അന്ന് ഈവനിങ് തന്നെ നമ്മൾ സൺസെറ്റ് കാണാനായിട്ട് രാമക്കൽമേട് പോയതാണ്. ഇടുക്കിയിലാണിപ്പോൾ ഉള്ളത്. അപ്പം ഇടുക്കിയിൽ രാമക്കൽമേട് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. അപ്പോൾ അത് അവിടെ കാണാനായിട്ട് പോയതാണ്. ഇതിന് മുന്നേ പോയിട്ടുണ്ട്, പക്ഷേ സിംബേനെയും കൊണ്ട് നമ്മൾ പോകുന്നത് ഫസ്റ്റ് ടൈമാണ്. അന്ന് ഒരു വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. നമ്മൾ ആ കാണുന്ന കുറവൻ കുറത്തി മലയാണ്. നമ്മൾ അങ്ങോട്ടല്ല പോയത്, അതിന്റെ നേരെ ഓപ്പോസിറ്റുള്ള മലയിലായിരുന്നു. ഇച്ചിരി എന്താ പറയുക, കാടിന്റെ ഉള്ളിൽ കൂടെയൊക്കെ കയറിയിട്ട് വേണമായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും നല്ല തിരക്കായിരുന്നു കേട്ടോ അവിടെ. അതുകൊണ്ട് ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് കുറച്ച് ഷോർട്സൊക്കെ മാത്രമേ ഇതിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയ വീഡിയോയും ആയിരിക്കും. ഇതാണ് അവിടെ നിന്നുള്ളൊരു വ്യൂ. നമുക്കിതിന്റെ ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ തമിഴ്നാട്, ഇതിന്റെ താഴെ കാണുന്ന സൈഡ് ഫുള്ള് തമിഴ്നാടാണ് കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് എസ്കേപ്പ് ആവുമായിരുന്നു. കാരണം സിംബയ്ക്ക് കാറ്റ് ഭയങ്കര പേടിയാണ്. അവൻ കുറച്ചൊക്കെ എൻജോയ് ചെയ്തു, അവിടെ നിന്ന് സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടു. പക്ഷേ ആശാന് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ലാണ്ടായിരുന്നു. കാരണം നമുക്ക് തന്നെ സഹിക്കാൻ പറ്റാത്ത അത്രയും കാറ്റായിരിക്കും ആ ഒരു സമയത്ത്. ഒരു സൂര്യൻ അസ്തമിക്കുന്ന സൺസെറ്റിന്റെ ടൈമിൽ ഭയങ്കര കാറ്റായിരിക്കും അവിടെ. അപ്പോൾ ദാ ഈ ഒരു ചെറിയ സൺസെറ്റൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ബൈ.